എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നേ ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂദായുടെ ലേഖനം അഞ്ചാം വാക്യം, നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞു എങ്കിലും നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്നും രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. യൂദായുടെ ലേഖനത്തിൽ നിന്നാണല്ലോ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചുരുക്കമായി ചിന്തിക്കുന്നത്. ദൈവം രക്ഷിച്ചത് ശിക്ഷിക്കാൻ ആയിരുന്നില്ല. ഒരു മനോഹര ദേശത്തേക്കാണ് ദൈവം തൻ്റെ ജനത്തെ നടത്തിയത്. എന്നാൽ സങ്കീർത്തനത്തിൽ പറയുന്നത് അവർ മനോഹര ദേശത്തെ നിരസിച്ചു. അവർ അത് നിരസിക്കേണ്ടതല്ല, പക്ഷെ അവർ നിരസിച്ചു കളഞ്ഞു. ഇവിടെ പ്രാരംഭ ഭാഗത്ത് നാം വായിക്കുന്നത്, നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞു. അറിഞ്ഞവരെങ്കിലും വീണ്ടും റിമൈൻഡ് ചെയ്യുക, ഓർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത് നമുക്ക് പൗലോസിന്റെ ലേഖനങ്ങളിലൊക്കെ പറയുന്ന ഒരു പ്രത്യേക പദമുണ്ട്, ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു എന്ന് പൗലോസ് എടുത്തു പറയുന്നുണ്ട്. People need to be reminded എന്നൊരു ചിന്തകൻ പറയുന്നു. ആളുകൾക്ക് ഓർമ്മിപ്പിക്കേണ്ടത് ആവശ്യമാണ്. പലതും ഓർക്കാതെ വരുമ്പോൾ ഓർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം നാം മനസ്സിലാക്കുമ്പോൾ അറിവാണ്. അത് മറ്റൊരറിവല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവാണ്. ആ അറിവ് നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മിൽ വിശ്വാസമായി പരിണമിക്കുന്നത്. അപ്പോഴാണ് കർത്താവിൽ ആശ്രയിപ്പാനും ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിപ്പാനും ഇടയായിത്തീരുന്നത്. ലോകത്ത് മൂന്ന് വിധമായ അല്ലെങ്കിൽ മൂന്ന് വിധത്തിലാണ് അറിവുകൾ ഉണ്ടാകുന്നത്. ഒന്ന്, കേട്ടുള്ള അറിവുണ്ട്.
രണ്ട്, കണ്ടുള്ള അറിവുണ്ട്. മൂന്ന്, അനുഭവിച്ചുള്ള അറിവുണ്ട്. ഉദാഹരണം, യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നു, ഞങ്ങൾ കേട്ടതും ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങളുടെ കൈ തൊട്ടതും, അഥവാ സ്പർശിച്ചതും അനുഭവിച്ചതും. അപ്പോൾ കണ്ടുള്ള അല്ലെങ്കിൽ കേട്ടുള്ള അറിവിനേക്കാൾ കണ്ടുള്ള അറിവിനേക്കാൾ കുറച്ചുകൂടി ആഴമായ അനുഭവമാണ് അനുഭവിച്ചറിയുക. അതിന് ബൈബിൾ ഭാഷയിൽ പറയുന്നത് യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രുചിച്ചറിയുക, അതാണ് അനുഭവിച്ചറിയുക എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ അനുഭവിച്ചറിയുന്ന വാക്കിനേക്കാൾ കുറച്ചുകൂടെ നല്ല വാക്കാണ് രുചിച്ചറിയുക എന്ന വാക്ക്, അല്ലെങ്കിൽ ആസ്വദിച്ച് അറിയുക. അപ്പോൾ ഇവിടെ യൂദാ പറയുന്നു, നിങ്ങൾ സകലതും ഒരിക്കൽ അറിഞ്ഞവരാണ്. നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള അറിവ് ലഭിച്ചവരാണ്. ആ അറിവാണ് ക്രിസ്തുവിനെ അംഗീകരിക്കാനുള്ള ആ നിലയിലേക്ക് നമ്മെ നടത്തിയത്. പിന്നീടാണ് അത് ദൈവത്തിൽ ആശ്രയിപ്പാൻ നമുക്ക് ബലം നൽകിയത്. അപ്പോൾ ഒരിക്കൽ സകലവും അറിഞ്ഞെങ്കിലും നമ്മെ ഓർപ്പിപ്പാൻ ആവശ്യമായിരിക്കുന്നു എന്നിവിടെ പറയുകയാണ്. അപ്പോൾ ഇസ്രായേൽ മക്കൾ, ഞാൻ ആദ്യം പറയുകയുണ്ടായതുപോലെ, മൂന്ന് സാമൂഹിക ന്യായവിധികളിൽ പ്രധാനപ്പെട്ട ഒരു ന്യായവിധിയാണ് ഇസ്രായേൽ മക്കളുടെ ന്യായവിധി. അവരെ രക്ഷിച്ചത് ശിക്ഷിക്കാനായിരുന്നില്ല, രക്ഷിച്ചത് മനോഹര ദേശത്ത് എത്തിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അവരെ രക്ഷിച്ച ദൈവം അവരെ ശിക്ഷിച്ചു, മരുഭൂമിയിൽ അവരെ തള്ളിയിട്ട് കളഞ്ഞു. നമുക്കൊരു മുന്നറിയിപ്പായിട്ടാണ് ഇതിരിക്കുന്നത്. നമുക്കൊരു മുന്നറിയിപ്പായിട്ടാണ്. രക്ഷിക്കപ്പെട്ടതുകൊണ്ട്, കർത്താവിനെ അംഗീകരിച്ചതുകൊണ്ട് ഒരിക്കലും നമ്മൾ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. ഒരിക്കലും അത് തിരുവചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. വിശ്വസിച്ചു എന്ന് കരുതി നമ്മൾ വ്യവസ്ഥ പ്രകാരം മുൻപോട്ട് പോകുന്നില്ലെങ്കിൽ ആ ദൈവത്തിന് നമ്മെ ശിക്ഷിക്കാനും കഴിയുമല്ലോ, അധികാരമുണ്ടല്ലോ. എന്നാൽ ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് റോമാലേഖനം പഠിക്കുന്നു. മലയാളത്തിൽ ആ വാക്ക് വിവർത്തന പിശകുണ്ട്. ഇപ്പോൾ ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർക്കൊരു ശിക്ഷാവിധി ഇല്ലെന്നാണ് ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നത്. അപ്പോൾ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവർക്ക് ശിക്ഷയുണ്ട്, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർക്ക് ശിക്ഷയില്ല.
ക്രിസ്തുയേശുവിലാണെന്ന് കരുതി ഇത് രണ്ടും ഒരുപക്ഷെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവിനെ സേവിപ്പാൻ നമുക്ക് ഭാഗ്യം ദൈവം തന്നെങ്കിൽ, ആ അനുഭവം ദൈവം നമുക്ക് നൽകിയെങ്കിൽ ഒരിക്കലും ക്ഷീണിച്ചു പോകാതെ വണ്ണം വിശ്വാസത്തോടെ മുന്നേറുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.